പടച്ചവൻ്റെ ഒരു വാഗ്ദാനമാണ് ഒരു അണുമണി തൂക്കം അനീതി ചെയ്യൂല എന്നുള്ളതും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സ്വർഗത്തിൽ നരകത്തിൽ പ്രവേശിക്കുന്ന ഒരാൾ ആ നരകത്തിൽ പോകാൻ ഞാൻ പൂർണ്ണമായും അർഹനാണ് എന്ന പൂർണ്ണ ബോധ്യത്തിലാണ് നരകത്തിലേക്ക് പോകുന്നത്.
അർഹനാണ്.
അപ്പം അതിനപ്പുറത്തേക്ക് വേറെ യെസ്
അത് നീതിയുടെ വല്ലാത്തൊരു സംസ്ഥാപനമാണ്. അവിടെ ശരിക്കും പടച്ചോൻ നരകാവകാശികളുടെ സംസാരം പറയുന്നിടത്ത് ഓരോടത്ത് പോലും പടച്ചോനെ ഞാൻ ഈ നരകത്തിന് അർഹനല്ലല്ലോ, ഒരുപാട് വാക്കുകൾ അവർ പറയുന്നുണ്ട്, ഒരു അവസരം കൂടി തരണം, അബദ്ധം പറ്റിപ്പോയതാണ്, വീണ്ടും അയക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
അവിടെയൊക്കെ ഒരു കുറ്റസമ്മതമാണ് നടത്തുന്നത്.
ഒരിടത്ത് പോലും യെസ്, ഒരിടത്ത് പോലും ഞാൻ അതിന് അർഹനല്ലല്ലോ, എന്തിനാണ് നരകത്തിലേക്ക് കൊണ്ടുപോയിട്ടത് എന്ന് പറയുന്നില്ല. മാലിഹാദ കിതാബ് എന്തൊരു ഗ്രന്ഥമാണ്, ഞാൻ ചെയ്തൊക്കെ ഇതിലുണ്ടല്ലോ, ഞാൻ പറഞ്ഞൊക്കെ ഇതിലുണ്ടല്ലോ, ഓ അതുകൊണ്ടാണല്ലേ നരകത്തിലേക്ക് പോകുന്നത്
ഞാൻ ചെയ്യാത്തതില്ലല്ലോ, അല്ല ചെയ്യാത്തതുണ്ടല്ലോ, അല്ലെങ്കിൽ അനീതിയാണല്ലോ എന്നല്ല പറയുന്നത്.
എന്ന് പറയുന്നില്ല.
മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ,
യെസ്,
പിന്നെ ഞാൻ ചെയ്ത ചെറുതും വലുതുമായ ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ.
വിട്ടുപോയിട്ടില്ലല്ലോ എന്നുള്ളതാണ് അവിടെ.
അതും നീതിയുടെ അക്യുറസിനെയാണ് അവിടെ കാണിക്കുന്നതാണ്.
യെസ്.
അപ്പോൾ പഠിച്ച എടുത്തു പറയുന്നുണ്ട്, നീതിയുടെ പൂർണ്ണതയാണെന്നുള്ളത് പഠിച്ച എടുത്തു പറയുന്നുണ്ട്. ഫഅ്തറഫൂ ബിദംബിഹിം ഫസുഹ്ഖ ലിഅസ്ഹാബി സഈർ. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സഈറിലേക്ക് അല്ലെങ്കിൽ നരകത്തിലേക്ക് പോകേണ്ടി വന്നത്? ഫഅ്തറഫൂ ബിദംബിഹിം, നിങ്ങൾക്ക് തന്നെ അറിയാം, അല്ലെങ്കിൽ നിങ്ങളെന്നെ സമ്മതിച്ചു നിങ്ങൾ ചെയ്ത തെറ്റ്. അത് എത്ര എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നീതിയുടെ സ്റ്റേറ്റ്മെൻറ്റാണ്. അഥവാ നീതി പടച്ചോൻ ഉണ്ടാവും എന്ന് പറയുമ്പോൾ അതതിൻ്റെ പീക്കിലുണ്ടാവും, പീക്കിലുണ്ടാവുന്നു. ശിക്ഷ അനുഭവിക്കുന്ന ആൾ ഞാൻ ശിക്ഷക്ക് അർഹനാണെന്ന് പറഞ്ഞ് ബോധ്യപ്പെട്ടു പോകുന്ന വേറെ ഏത് നീതിയുടെ ലോകം നമുക്ക് കാണാൻ കഴിയാം? അത്രയും മനോഹരമായിട്ടുള്ള നീതിയുടെ സംസ്ഥാപനമാണ് അവിടെ നടക്കില്ല എന്നാണ്.